എല്ലാവർക്കും നമസ്കാരം. കൊല്ലപ്പെട്ട സുഹൃത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഇതുപോലെ കോപ്രായം കാണിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ? പക്ഷേ ഇവർക്ക് പറ്റും. അവിടെ ഒരു പാട്ടുണ്ട്, താൽ എന്ന സിനിമയിലെ താലിസേ താലുമില്ല എന്നുള്ള പാട്ടാണ്. ആ പാട്ട് എനിക്കിടാൻ പറ്റത്തില്ല, കാരണം യൂട്യൂബ് കോപ്പറേറ്റ് അടിക്കും. അതുകൊണ്ടാണ് ആ പാട്ട് ഞാൻ കട്ട് ചെയ്തത്. പക്ഷേ കാണിക്കുന്ന കോപ്രായം നോക്കുക, അതിൻ്റെ പശ്ചാത്തലത്തിൽ അഭിമന്യുവിൻ്റെ ചിത്രമാണ്. അതിൻ്റെ മുന്നിൽ കിടന്നിട്ടാണ് ഈ കോപ്രായം കാണിക്കുന്നത്. നല്ല ഒന്നാന്തരം ഒരു പാട്ടും നല്ല ഒന്നാന്തരം കോറിയോഗ്രാഫിയൊക്കെയാണ് ആ പാട്ടിനകത്ത്. പക്ഷേ അവർ കാണിക്കുന്നത് കോപ്രായമാണ് എന്ന് ആർക്കും മനസ്സിലാവും. ഏതാനും വിദ്യാർത്ഥിനികളുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥി കൂടിയുണ്ട്, ഒരു പുരുഷനുണ്ട്. അവൻ പക്ഷേ സ്ത്രീയുടെ ആംഗ്യ വിക്ഷേപത്തോടു കൂടി കാണിക്കുന്ന കോപ്രായങ്ങളാണ് അതിൽ അങ്ങേയറ്റം അശ്ലീലകരമായിട്ടുള്ള ചില ചേഷ്ടകൾ കൂടെ ഉണ്ട് എന്ന് ഓർക്കുക. ഇവർ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്, മനുഷ്യനാവണം മനുഷ്യനാവണം എന്നൊക്കെ പറഞ്ഞൊരു പാട്ട്. അതെ, ഈ മനുഷ്യത്വവും മനുഷ്യനാവുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നടുവും തളർന്ന്, നടുവിന് വെടികിട്ടി നടുവും തളർന്ന് ഇന്നും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത പുഷ്പൻ്റെ ആ കിടക്കയുടെ ചുറ്റും പോയി നിന്ന് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് പാടുന്ന മുതലുകളാണ്. അപ്പോൾ ഇതും ഇതിൻ്റെ അപ്പുറവും പ്രതീക്ഷിക്കണം. പിന്നെ ഏതാണ് കോളേജ്? മഹാരാജാസ് കോളേജ്. ഒരുപാട് പാരമ്പര്യമുള്ള കോളേജ്. 1925 അതിന് മഹാരാജാസ് എന്ന് പേരിടുന്നത്. അതായത് മഹാരാജാസ് രാമവർമ്മയുടെ പേരിലാണത് വരുന്നത്. അത് തുടർന്നിങ്ങോട്ട് അതിനും വളരെയേറെ പാരമ്പര്യവും ചരിത്രവുമുള്ള ഒരു കോളേജാണ്. ഒന്ന് ഓർത്തു നോക്കുക. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ എന്നത് അവർ രാജകുടുംബത്തെയും രാജവാഴ്ചയും രാജാവിൻ്റെ ഇപ്പോഴത്തെ തലമുറയെ വരെ ഒരവസരം കിട്ടിയാൽ ചീത്ത പറയാനും പള്ള പറയാനും മടിക്കാത്തവരാണ്. അത്തരം എഴുത്തും നാമകരണവുമെല്ലാം ഈ ചരിത്രത്തിൽ നിന്ന് മായ്ക്കണം എന്ന് എപ്പോഴും പറയുന്നവരാണ്. പക്ഷേ എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ പേര് അവർ മാറ്റാൻ തയ്യാറാവുമോ? ഇല്ല എന്നാണ് ഉത്തരം. കാരണം ആ കോളേജിന് ആകെ ബാക്കിയുള്ളത് മഹാരാജാസ് എന്ന പേര് മാത്രമാണ്. ആ പേരില്ലെങ്കിൽ ആ കോളേജ് വട്ടപൂജ്യമാണ്. അപ്പോൾ ആ പേരും വെച്ചിട്ട് അതിനകത്ത് കിടന്ന് കാണിക്കുന്ന കോപ്രായമാണ് ഈ കണ്ടത്. എന്നിട്ട് ഇവർ എപ്പോഴും പാടുന്നതോ മനുഷ്യനാവണം മനുഷ്യനാവണമെന്ന്. ഓർത്തു നോക്കുക, ഈ ജൂലൈ 2-ാം തീയതി അഭിമന്യു എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് 6 വർഷം കഴിഞ്ഞു. ഓരോ വർഷവും അവൻ്റെ ഓർമ്മദിനത്തിൽ അവർ ഓരോ കോപ്രായങ്ങൾ കാണിക്കുക. ഇത് ആ ഓർമ്മദിനത്തിലാണോ എന്ന് ഉറപ്പില്ല, പക്ഷേ കാണിക്കുന്ന കോപ്രായവും അതിൻ്റെ പശ്ചാത്തല ചിത്രവും നമുക്ക് വ്യക്തമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന്.
ഓർക്കുക, എല്ലാ പ്രതികളെയും പിടിച്ചിട്ടില്ല. പ്രധാന പ്രതി പോലും അവനെ പോലീസ് പിടിച്ചതല്ല, അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് പോയി കീഴടങ്ങിയതാണ്. ആ പയ്യൻ്റെ നെഞ്ചിൽ കുത്തിയിറക്കിയ കത്തി പോലും, പ്രധാന തെളിവായിട്ടുള്ള കത്തി പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ കേസിൻ്റെ വിധി എന്താവും എന്ന് പോലും അറിയില്ല. കാരണം വിചാരണ പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ല, 6 വർഷമായി. ഇനി സമാനമായ മറ്റൊരു കേസുണ്ട്. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന BJPക്കാരൻ കൊല്ലപ്പെട്ടു. പക്ഷേ 2 വർഷം തികയുന്നതിന് മുമ്പേ അതിലെ സകല പ്രതികൾക്കും വധശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ആ പാർട്ടിക്കായി. അവിടെയാണ് വ്യത്യാസം. അവർക്കിവിടെ ഒരു MLA പോലുമില്ല ആ സമയത്ത്. ഇപ്പോഴാണ് ഒരു MP പോലും വന്നത്. എന്നിട്ടും അവർ ആ കേസിന് പിന്നാലെ തന്നെ പോയി ലഭ്യമാവുന്ന ഏറ്റവും മികച്ച വക്കീലന്മാരെ വെച്ചു. അതിനുശേഷം അതിലെ പ്രതികൾക്കെല്ലാം വധശിക്ഷ വാങ്ങിക്കൊടുത്തു. പക്ഷേ നോക്കൂ, ഇവിടെ ഭരിക്കുന്നത് CPM ആണ്. കഴിഞ്ഞ 7-8 വർഷമായിട്ട് പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ABHIMANYU എന്ന് പറഞ്ഞൊരു പാവപ്പെട്ടവൻ കൊല്ലപ്പെട്ടു. അവൻ ഒരു തമിഴ് പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ ഒരു പാവപ്പെട്ടവൻ, ഞാൻ പെറ്റ മകനെ എന്ന പേരിലൊരു സിനിമ പോലും അതിനുശേഷം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പ്രതികളെയും ഇതുവരെയും അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല. ഓരോ വർഷവും ഓർമ്മദിനത്തിൽ വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് എഴുതുന്നുണ്ട്. ഇതുപോലെ കോപ്രായവും കാണിക്കുന്നതുപോലെ മനുഷ്യരായിട്ടുള്ള ആർക്കെങ്കിലും പറ്റുമോ അവൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഇതേപോലെ കോപ്രായം കാണിക്കാം? പോട്ടെ, നല്ല പാട്ടും നല്ല ഡാൻസുമാണെങ്കിലും നമുക്ക് പിന്നെയും പറയാമായിരുന്നു. ഇത് ഈ കാണിക്കുന്ന കോപ്രായം എന്താണെന്ന് നോക്കൂ. ഇവരാണ് മനുഷ്യത്വത്തെ പറ്റി വാതോരാതെ സംസാരിക്കുന്നത്.